ചുട്ടുപൊള്ളുന്ന വെയിൽ, നാൽപ്പത് ഡിഗ്രിയിലധികമാണ് പാലക്കാട് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ചൂട്. ഇനിയും ചൂട് കൂടിയാൽ എന്ത് സംഭവിക്കും? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൂട് കൂടും എന്ന് പ്രവചിച്ച ഒരാളുണ്ട്, മലയാളിയായ ബാബു കാലായിൽ. ഇദ്ദേഹം ഒരു അസ്ട്രോളജറല്ല. ഇ എസ് പി എന്ന ഇന്ദ്രിയ നിരീക്ഷണത്തിലൂടെ ജീവിതത്തിൻ്റെ സമയം മുഴുവൻ ഉഴിഞ്ഞു വച്ചിരിക്കുന്ന ഒരാൾ. ഒന്ന് മനസ്സിലാക്കണം, ബാബു കാലായിൽ പറഞ്ഞതൊക്കെ അല്പം വൈകിയെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. ഇതാ ബാബു കാലായിലുമായി അല്പനേരം. ഈ താങ്കൾ പിന്നെ ഈ ചൂട് പ്രെഡിക്റ്റ് ചെയ്തു, അതുപോലെ സംഭവിക്കുന്നു. ശ്രീ ബാബു കാലായിൽ, മുമ്പും താങ്കൾ ഒരുപാട് പ്രഡിക്ഷൻസ് നടത്തിയിട്ടുണ്ട്. ആ പ്രഡിക്ഷൻസൊക്കെ നടപ്പിലായിട്ടുമുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട പ്രഡിക്ഷൻസ് എന്തൊക്കെയായിരുന്നു?
പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അതായത് ഷൂമേക്കർ ലെവി ജൂപ്പിറ്റർ ഗ്രഹത്തിൽ കൂട്ടിമുട്ടുമെന്നുള്ളതാണ് വലിയൊരു അത് പ്രൊഡക്ഷൻ വന്നത്. രണ്ടാമത് വന്നിട്ട് നമ്മുടെ ഒറീസയിലെ തീക്കാറ്റ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗുജറാത്തിലെ ഭൂകമ്പം, രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ ജപ്പാനിലെ ഭൂകമ്പം വളരെയധികം ജീവഹാനി സംഭവിച്ചു. അപ്പോൾ അതുമുതൽ തൊണ്ണൂറ്റി നാല് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയും പല സംഭവങ്ങളെക്കുറിച്ച് ഞാൻ പ്രിഡിക്റ്റ് ചെയ്തു. അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ആണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ സൗത്തിൽ, അതേ കേരളം അടങ്ങുന്ന മേഖലയിൽ, അത് ഇന്ത്യ അടക്കമുള്ള മേഖലയിൽ അതികാഠിന്യമായ താപനില കൂടുകയും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രിഡിക്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചാം തീയതി തന്നെ ഞാൻ ഈ റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇൻ്റർനെറ്റിൽ കൂടെയും ഞാൻ പുറത്തുവിട്ടിരുന്നു. അത് പല മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇപ്പം നിലവിൽ ജനുവരി അഞ്ചാം തീയതി ഈ റിപ്പോർട്ട് ഞാൻ കൊടുത്തെങ്കിലും ജനുവരി തന്നെ ഈ ടെമ്പറേച്ചർ താപനില കൂടാനും ഫെബ്രുവരി ആയപ്പോൾ അതിൻ്റെ പതിന്മടങ്ങ് കൂടാനും അതോടൊപ്പം തന്നെ ഇപ്പം മാർച്ച് ആയപ്പോഴത്തേക്ക് വളരെയധികം ചൂട് കേരളത്തിൻ്റെ പല ഭാഗത്തും അത് സംഭവിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏപ്രിലായി തുടങ്ങി. ഏപ്രിലാകുമ്പോഴത്തേക്ക് ഇടയ്ക്ക് മഴയുണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ താപനിലയ്ക്ക് യാതൊരു വിധമായ മാറ്റമില്ലാതെ ഇനി കൂടിക്കൊണ്ടിരിക്കുന്നു. ജൂൺ അഞ്ച് ജൂൺ വരെയും നമ്മുടെ ഈ താപനിലയിൽ കൂടുതൽ കൂടുതൽ കാഠിന്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നമുക്ക് ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ മാസം പകുതി കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തെ ശക്തമായ മഴ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഭാഗങ്ങളിൽ ശക്തമായിട്ടുള്ള കാറ്റും മഴയും ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ കടലിൽ നിന്നുള്ള ശക്തമായിട്ടുള്ള തിരമാലകൾ, അത് കടൽക്ഷോഭം ഉണ്ടാകാൻ വളരെയധികം ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക്, തീരദേശത്തുണ്ടാകുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രഡിക്ഷനിൽ കൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ നിലവിലെ ഇപ്പോൾ ചൂട് കാഠിന്യം കൂടിക്കൊണ്ടിരിക്കുന്ന പല മേഖലയിൽ പല മേഖലയിൽ റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നു, ചൂട് കൂടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാധ്യമങ്ങൾ കൂടെ വരുന്നു. അത് ജനങ്ങളത് വളരെയധികം ആധികാരികമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ജനങ്ങൾ തന്നെ അത് മുൻകൈ എടുക്കുക, വളരെയധികം ജാഗ്രതയായിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളൂ.
ഈ ഇപ്പോൾ താങ്കളുടെ പ്രഡിക്ഷനപ്പുറം ഇതൊരു റിസർച്ചാണോ? വർഷങ്ങളുടെ നീണ്ട റിസർച്ചാണോ? അതോ മനസ്സിൽ തോന്നുന്ന തോന്നലുകളാണോ? അതോ ഒരു സ്ഥലത്ത് ഇരുന്ന് താങ്കൾ ഇതിനെക്കുറിച്ച് നിരീക്ഷിക്കുമ്പോൾ കാണുന്ന കാഴ്ചപ്പാടുകളാണോ? എന്താണ് ഇത് താങ്കൾക്ക് കിട്ടുന്നത് ഈ ചൂടിനെ?
ഇത് ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഇ എസ് പി എന്ന് പറയുന്ന ഒരു നിരീക്ഷണമാണ്, ഗവേഷണമാണ് സംഭവം. അതായത് ഇ എസ് പി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കേരളത്തിൽ ആർക്കും അറിയാത്ത ഒരു സംഭവമാണ്. ഈ ഇ എസ് പി എന്താണെന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് മാത്രമേ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്ന ഒരു ഘടന മനസ്സിലാ അറിയാമെന്നുള്ളൂ. ബാക്കി ആർക്കും ഇ എസ് പിയെ കുറിച്ച് അറിയില്ല. പാരാസൈക്കോളജി എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് അറിയാൻ കഴിയും. പാരാസൈക്കോളജി ഒരു സബ്ജക്റ്റ് ആന്ധ്ര യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ കേരളത്തിൽ അതില്ല. അപ്പോൾ പാരാസൈക്കോളജിയുടെ ഒരു പുറമാണ് ഇ എസ് പി എന്ന് പറയുന്നത്, എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ. അതായത് വിദേശ രാജ്യങ്ങൾ ഓസ്ട്രേലിയ, അമേരിക്ക, ജപ്പാൻ മേഖലയിൽ ഇ എസ് പിയെ കുറിച്ച് വളരെയധികം റിസർച്ച് ചെയ്യുകയും അതിനകത്ത് പി എച്ച് ഡി എടുക്കുകയും ചെയ്യുന്നവർ വളരെയധികമുണ്ട്. അപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ഒരു പ്രചോദനം കൊണ്ടാണ് രണ്ട് മൂന്ന് അമേരിക്കൻ പാരാസൈക്കോളജി ഫൗണ്ടേഷൻ, നാസ അടക്കമുള്ളവരുടെ ഒരു എനിക്ക് അനുകൂലമായിട്ടുള്ള മറുപടിയുടെ പ്രകാരമാണ് ഞാൻ ഈ സംഭവം മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിനെ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ഇ എസ് പി വെച്ച് ഞാൻ റിസർച്ച് ചെയ്ത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. പലരും ഇതൊരു അതായത് ജ്യോത്സ്യൻ്റെ തരത്തിലുള്ള സംസാരമാണ് വരുന്നത്. ഒരിക്കലും ജ്യോത്സ്യനല്ല. ഞാനൊരു ജ്യോത്സ്യനോ മറ്റുള്ളവരെ കൈ നോക്കാനോ മുഖം നോക്കി സംസാരിക്കാനോ ഏതൊരു കാരണവശാലും ഞാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതങ്ങനെ പോവില്ല. അത് ജ്യോത്സ്യനായിട്ട് അത് കാണുന്നുണ്ടെങ്കിൽ അവർ കാണുന്നവർ വളരെ ബുദ്ധിമോശം കാണിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇത് വെറുതെ പിന്നെ തോന്നി പറയുന്നത്, ഞങ്ങളൊരു സെൻ്ററുണ്ട്, അസോസിയേഷൻ ആണ്, B K research association for E S P India എന്നുള്ളൊരു സംഘടനയുണ്ട്, അതായത് സ്ഥാപനമുണ്ട്. അവിടെ പല യൂണിവേഴ്സിറ്റിയിലുള്ള പ്രൊഫസേഴ്സും അതോടൊപ്പം തന്നെ പല വിദേശ രാജ്യങ്ങളുടെ പ്രൊഫസേഴ്സും ഇതിനകത്ത് ലിങ്ക് ചെയ്ത് ഞങ്ങൾ കണ്ടെത്തുന്ന, അതായത് ഇ എസ് പി കൂടെ കണ്ടെത്തുന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് വേണം അത് പുറത്തു വിടുന്നത്. ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കിയിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വിടുകയാണ്. അത് ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ പുറത്തു വിടില്ല. ഒരു സംഭവം, ഒരു ഇൻസിഡൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വെരിഫൈ ചെയ്ത് അനലൈസ് ചെയ്ത് ശരിയാണെന്ന് ബോധ്യം ഞങ്ങൾക്ക് ബോധ്യം വന്നാൽ മാത്രമാണ് ഞങ്ങൾ ഇൻ്റർനെറ്റിൽ കൂടെയും പത്രമാധ്യമങ്ങളിൽ കൂടെയും കൊടുക്കുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയും അത് ഞാൻ ഇ എസ് പി കൂടെ ഞാൻ കണ്ടെത്തി അത് പുറത്തു വിടുന്നു. വളരെയധികം സംഭവങ്ങൾ, വളരെയധികം പിന്നെ വളരെ അനു അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട് എൻ്റെ കണ്ടെത്തലിനെക്കുറിച്ച്. ഇത് ഞാൻ അംഗീകരിക്കുന്നതല്ല, അമേരിക്കയുടെ നാസ എന്ന് പറയാം ലോകത്തെ ഏറ്റവും ആധുനികമായി സജ്ജീകരിച്ചിട്ടുള്ള ടെലസ്കോപ്പുകൾ വെച്ച് റിസർച്ച് ചെയ്യുന്ന അമേരിക്കയുടെ സ്പേസ് ഏജൻസിയായ നാസ വരെ എന്നെ അംഗീകരിച്ച് എന്നോട് ഞാൻ കണ്ടെത്തിയതായ ഒരു ഗ്രഹത്തിന് വേണ്ടി പേറ്റൻ്റ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പത്തിലും എനിക്ക് കത്ത് മുഖേന അവർ രേഖാമൂലം എനിക്ക് അയച്ചിരുന്നു കത്ത് പേറ്റൻ്റ് എടുക്കാൻ. അന്ന് എന്നെക്കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ സംഭവം ഇവിടെ തന്നെ നിൽക്കാൻ കാരണം. ഒന്ന്. രണ്ടാമത്, അമേരിക്കയുടെ അവർ വീണ്ടും വീണ്ടും എന്നെ ആവർത്തിച്ച് അവരുടെ പേറ്റൻ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊഫൈൽ, പേറ്റൻ്റ് എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള പ്രൊഫൈൽ വരെ അവരെനിക്ക് അയച്ചു തന്നു. ഈ പ്രൊഫൈലടക്കം ഞാൻ ഇന്ത്യ ഗവൺമെൻറ്റിനെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെയും സമീപിച്ചെങ്കിലും ആര് ഇത് മുഖവിലയ്ക്കെടുക്കാതെ അത് തള്ളിക്കളഞ്ഞു. ഇപ്പോഴും പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എന്നെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പല രീതിയിലും എന്നെ ഞാൻ എന്താണ് കണ്ടെത്തുന്നത് അവർക്ക് അതിൻ്റെ ഡാറ്റ കൊടുക്കണമെന്ന് പറയുന്നു. പലരും എന്നെ ചീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. എൻ്റെ കണ്ടെത്തലിനെ വെച്ചിട്ട് അവർക്ക് ചീറ്റ് ചെയ്യാൻ കഴി ശ്രമിക്കുന്നു. പക്ഷേ അതിനന്ന് ഞാൻ തയ്യാറല്ല. ഓൾറെഡി ഞങ്ങളുടെ അസോസിയേഷൻ അസോസിയേഷൻ മുഖേനയുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെ അത് പുറത്തുവിടുകയും ഗവൺമെൻറ്റിന് അപ്പോൾ അപ്പോൾ അപ്ഡേഷൻ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. അതാണ് ഇന്ന് വരെ സംഭവിച്ചിരിക്കുന്നത്.
ഓക്കെ, അതിൽ താങ്കൾ കണ്ടെത്തിയതാണ് പുതിയൊരു ഭൂമി. ആ പുതിയൊരു ഭൂമിയെക്കുറിച്ച് ഉള്ള പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ പുതിയ ഭൂമിയെ കണ്ടെത്തിയത് എന്നാണ്? ഈ പുതിയ ഭൂമിയിലെ ആളുകളുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഒന്ന് പറയാമോ?
അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, അതായത് ഞാനൊരു മേഴ്സ് ഒരു വാൽനക്ഷത്രത്തെക്കുറിച്ച് അതേ തിങ്ക് ചെയ്ത് അതേ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വേറൊരു സ്പോട്ട് സ്പേസിലേക്ക് കാണുന്നത്. ആ സ്പോട്ട് അത് കുറ ആ സ്പോട്ട് സ്പോട്ടിലേക്ക് കാണുമ്പോഴത്തെ വ്യക്തമായിട്ടുള്ളൊരു രൂപരേഖ നമ്മുടെ വീക്ഷണത്തിൽ കൂടെ കാണാൻ കഴിഞ്ഞു. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഈ നക്ഷത്രം, അതായത് മേഴ്സി ബിക്ക് എന്ന് പറഞ്ഞ വാൽനക്ഷത്രത്തെ അത് കണ്ടെത്തി കൺഫേം ചെയ്തിട്ട് നെക്സ്റ്റ് ഈ സ്പോട്ടിലേക്കാണ് ഞങ്ങൾ പോയിന്റ് കൊടുത്തത്. ഒരു വർഷം, ഏകദേശം ഒരു വർഷത്തോളം ഈ കണ്ട സ്പോട്ടിലേക്ക് ഞങ്ങളത് പോയിന്റ് കൊടുത്ത് നിരീക്ഷണം നടത്തി. അത് ഒരു നമ്മുടെ ഭൂമി പോലെ ഒരു ഗ്രഹമാണെന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രൂഫ് ചെയ്യാൻ കഴിഞ്ഞു. വീണ്ടും വീണ്ടും നിരന്തരമായ നിരീക്ഷണവും പഠനങ്ങളിൽ കൂടെയും അതൊരു ഗ്രഹമാണ്, നമ്മുടെ ഭൂമിക്ക് സാ സൗമ്യമായിട്ടുള്ളൊരു ഗ്രഹമാണ്, പച്ചപ്പുൽ പിടിച്ച ഒരു ഗ്രഹമാണ്, അതവിടെ മനുഷ്യവാസമുള്ളൊരു ഗ്രഹമാണ്, മൃഗങ്ങളും പക്ഷികളും തടാകങ്ങളും ഉള്ള ഒരു ഗ്രഹമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി അത് കൃത്യമായിട്ട് അതിൻ്റെ ഡാറ്റ തയ്യാറാക്കി. ഈ ഡാറ്റ വെച്ചിട്ട് ഞങ്ങൾ ഇന്ത്യ ഗവൺമെൻറ്റിന് കൊടുക്കുകയും അതോടൊപ്പം ഇന്ത്യയിലെ വിദേശ രാജ്യങ്ങളുടെ പത്രമാധ്യമങ്ങൾ കൂടെ അത് ന്യൂസ് പുറത്തു വരികയും ചെയ്തു. ഈ ന്യൂസ് അറിഞ്ഞിട്ടാണ് അമേരിക്കൻ സ്പേസ് ഏജൻസിയായ നാസ ഞങ്ങളുടെ പേറ്റൻ്റ് ആവശ്യപ്പെട്ട് കൊടുക്കുന്നത്. അത് ആ ഭൂമിയുടെ പേര്, ഭൂമിക്ക് ഞങ്ങൾ നൽകിയിരിക്കുന്ന പേര് ഡെമിഗോ എന്നാണ്. ഡെമിഗോ എന്ന് പറഞ്ഞാൽ പകുതി മനുഷ്യനും പകുതി ദൈവവും, ഡെമി ഗോഡ്. അതായത് ഡെമിഗോ എന്ന് പറഞ്ഞാൽ പകുതി മനുഷ്യനും പകുതി ദൈവമാണ്. ആ വളരെ പവർഫുള്ളുള്ളൊരു ഗ്രഹമാണ്. ആ ഗ്രഹത്തിൽ നമ്മുടെ പോലെ മനുഷ്യനും മൃഗങ്ങളും പക്ഷികളൊക്കെ ഉള്ളതായിട്ടാണ് ഞങ്ങളത് കണ്ടെത്തി. അതിൻ്റെ ആ മനുഷ്യൻ്റെ രൂപവും ആ ഭൂമിയുടെ കളറും എല്ലാം ഞങ്ങളത് കൃത്യമായിട്ട് ഇൻ്റർനെറ്റിൽ കൂടെയും സമൂഹ മാധ്യമങ്ങളിൽ കൂടെയും പത്രമാധ്യമങ്ങളിൽ കൂടെയും പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പം ആ ഭൂമിക്ക് നമ്മുടെ ഭൂമിയേക്കാളും പതിനാല് മടങ്ങ് വലിപ്പമുണ്ടെന്നും പിങ്കാണ് അതിൻ്റെ കളർ, ആ ഭൂമിക്ക് പിങ്കാണ് കളറെന്നും അതോടൊപ്പം നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കോടി കിലോമീറ്റർ ദൂരെയാണ് ആ ഭൂമി സ്ഥിതി ചെയ്യുന്നതെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ ഭൂമിയിൽ നിന്ന് ആ ഭൂമിയിലേക്ക് പോകാൻ ഏഴ് വർഷം എടുക്കും. തിരിച്ച് ആ ഭൂമി പോയിട്ട് തിരിച്ച് മടങ്ങി വരണമെങ്കിൽ ഏഴ് വർഷം, അങ്ങനെ പതിനാല് വർഷം എടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഈ സംഭവത്തെക്കുറിച്ച് നാസേനോട് ആവശ്യപ്പെട്ടു. ഞാൻ എനിക്ക് പേറ്റൻ്റ് എടുക്കാൻ കഴിഞ്ഞില്ല. ഇത് ഇൻ്റർനെറ്റിൽ കൂടെ ഇപ്പോൾ ഞങ്ങളുടെ നൈമിൽ തന്നെ ഇൻ്റർനെറ്റ് കിടപ്പുണ്ട് ആ ഭൂമിയെക്കുറിച്ചിട്ടുള്ള. ഇപ്പോൾ ഈ പേറ്റൻ്റ് എടുക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് വളരെയധികം പ്രയത്നം ചെലുത്തി. പല സപ്പോർട്ടുകളും ഉണ്ടായിട്ടും ഇന്ത്യ ഗവൺമെൻറ് ഇതിന് വേണ്ടി ഒരു സപ്പോർട്ട് ചെയ്യുന്നില്ല. അതോടൊപ്പം I S R ഐയിലെ സയൻറ്റിസ്റ്റുമാർ പലരും എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഈ ഡാറ്റ കൊടുക്കുക കൊടുക്കുക ഞങ്ങൾ അത് ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൈവിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ആ ഡാറ്റ ഞങ്ങൾ ഇതുവരെ കൊടുത്തില്ല. അവർ ഔട്ട് ഔട്ട്ലൈൻ മാത്രമേ ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. പലരും ഞങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു, പല യൂണിവേഴ്സിറ്റികളായിട്ട്. പല യൂണിവേഴ്സിറ്റിയിൽ എന്നെ അവരുടെ കസ്റ്റഡിയിൽ വെച്ചിട്ട് റിസർച്ച് ചെയ്തിട്ട് ഞങ്ങൾ കണ്ടെത്തുന്ന ഡാറ്റ അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് പലരും ആവശ്യപ്പെട്ടു. ആരുടെയും ഇംഗിതത്തിന് വഴങ്ങാതെ ഇതുവരെ ഞങ്ങൾ അസോസിയേഷൻ പിടിച്ചു നിൽക്കുന്നു. പക്ഷേ ഇനിയും എൻ്റെ കാലം കഴിഞ്ഞാലും ഈ പ്രസ്ഥാനം, അതായത് അസോസിയേഷൻ നിലനിന്ന് പോകണം. അതിനുവേണ്ടി പല പഠനങ്ങളും പല ഗവേഷണങ്ങളും നടത്തി പലർക്കും അതിൻ്റെ പഠനം, ഞങ്ങളുടെ ഇ എസ് പി എന്താണെന്നും അതിൻ്റെ ഡാറ്റകൾ എന്താണെന്നും മനസ്സിലാക്കി കൊടുക്കുന്ന ഞങ്ങളൊരു പഠന ക്ലാസ്സും തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങളോളമായി ഞങ്ങൾ പഠന ക്ലാസ് തുടങ്ങിയിട്ട്.
ഈ സുനാമി പ്രഡിക്ഷൻ താങ്കൾ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
ആ സുനാമി പ്രഡിക്ഷൻ, സുനാമി അടിക്കുന്നതിന് എത്ര ദിവസം മുമ്പാണ് താങ്കൾക്ക് ലഭിച്ചത്? ആ വിവരങ്ങൾ താങ്കൾ പുറത്തുവിട്ടിരുന്നത്. പിന്നീട് സുനാമി സംഭവിച്ചു. ആ സംഭവിച്ചതിന് ശേഷം സമൂഹത്തിൽ കിട്ടിയ അംഗീകാരം എന്താണ്?
അതായത് ചോദ്യത്തിന് വളരെ അർത്ഥങ്ങളുള്ള ചോദ്യമാണ് എന്നോട് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിനാണ് നമ്മുടെ ഏഷ്യൻ കൺ ഏഷ്യൻ ഭൂഖണ്ഡത്തെ പിടിച്ചു കുലുക്കിയ ഭൂകമ്പവും സുനാമി ഉണ്ടാകുന്നത്. ഈ ഡിസംബർ ഇരുപത്തിയാറിന് മുമ്പ്, അതായത് മൂന്ന് മാസ മാസത്തിന് മുമ്പ് തന്നെ തമിഴ് മാധ്യമങ്ങളായ ലീഡിങ് പേപ്പർ, തമിഴ് മാധ്യമങ്ങളല്ല എല്ലാ മാധ്യമങ്ങൾക്കും ഞാൻ ഈ റിപ്പോർട്ട് കൊടുത്തിരുന്നു. മൂന്ന് മാസത്തിന് മുമ്പ് തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടാകുന്ന ഭൂകമ്പത്തിൻ്റെ ശക്തി കൊണ്ട് ശക്തമായിട്ടുള്ള കടൽ, അതായത് ഞാനന്ന് കൊടുത്തിരുന്ന കടൽക്ഷോഭം എന്നാണ്, പക്ഷേ അതാണ് സുനാമി. അതായത് ജപ്പാൻ വേർഡാണ്, ജപ്പാൻ വാക്കാണ് സുനാമി എന്നുള്ള വാക്ക്. അതായത് മൂന്ന് മാസത്തിന് മുമ്പ് തമിഴ് പത്രങ്ങളിൽ ലീഡിങ് കൊടുത്തിരുന്നു രണ്ടായിരത്തി ഇരുപത്. അതായത് ഞാൻ പറഞ്ഞിരുന്ന ഡേറ്റ് കറക്റ്റായിട്ട് കൊടുത്തില്ല. ഡിസംബറിനുള്ളിൽ ശക്തമായുള്ള ഭൂകമ്പവും കടൽക്ഷോഭവും ഉണ്ടാകും, വളരെയധികം നാശനഷ്ടം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഈ സംഭവം നടന്ന് തമിഴ് മാധ്യമങ്ങൾ വളരെയധികം ലീഡ് ചെയ്ത് വാർത്ത കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ വാർത്തയുടെ ഇത് സംഭവം നടന്ന് നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ്, അന്ന് ജയലളിതയായിരുന്നു, ബഹുമാനപ്പെട്ട ജയലളിതയായിരുന്നു അന്നത്തെ അവിടുത്തെ ചീഫ് മിനിസ്റ്റർ. അവരെന്നെ ഇവിടെ നാഗർകോവിലെ ഈ തേങ്ങാപ്പട്ടണം കുളച്ചൽ മേഖലയിൽ സുനാമി വന്ന് മരിച്ചവർ ശവമടക്കിന് വേണ്ടി അവർ വരികയും സംസ്കാരത്തിന് വരികയും എൻ ആരാണെന്നുള്ള ഈ ബാബു കാലായിൽ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്നെ കളക്ടറേറ്റിൽ വിളിച്ചു വരുത്തി എനിക്ക് പാരിതോഷം, അതായത് തന്നെ പൊന്നടയെ അണിയിച്ച് ആദരിക്കുകയും അതോടൊപ്പം തന്നെ എനിക്കൊരു പാരിതോഷം ബഹുമാനപ്പെട്ട ജയലളിത എനിക്ക് നൽകുകയും ഉണ്ടായി. രണ്ടായിരത്തി നാലിലാണ് അത് സംഭവിച്ചത്.
ഓക്കെ, താങ്കളുടെ ഏറ്റവും പുതിയ പ്രഡിക്ഷൻ എന്താണ്?
ഈ സമൂഹത്തോട് പറയാനുള്ളത്?
ഇപ്പോൾ നിലവിലെ ഇപ്പോൾ നമുക്ക് നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ ഏകദേശം അറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. വെള്ളറട എന്ന് പറയുന്ന മലയോര മേഖലയാണ് വെള്ളറട. കുരിശുമല എന്ന് പറയുന്ന ആ കുരിശുമലയുടെ അടുത്തായിട്ട് സഖ്യപർവ്വതം സ്ഥിതി ചെയ്യുന്നുണ്ട്. കുരിശുമല, കൊണ്ടയെട്ടിമല, കൂനിച്ചിമല എന്ന് പറഞ്ഞ് ഇങ്ങനെ മൂന്ന് തട്ട് തട്ടായിട്ട് നിൽക്കുന്ന ഈ മലയിൽ, അതായത് കൊണ്ടയെട്ടി മലയിൽ വർഷങ്ങളോളം ഞാൻ, അതായത് ഇപ്പോൾ വളരെയധികം തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുന്ന ആ സ്ഥലമാണ് നമ്മുടെ കുരിശുമല. അത് രണ്ടായിരത്തി ഒന്നിലാണ് ഈ സംഭവം. ഞാൻ അവിടെ പോയി ഇരുന്ന് നിരീക്ഷണം നടത്താനും അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഇതിനെക്കുറിച്ചൊരു ഡാറ്റ കണ്ടെത്തുകയും ചെയ്തു. ഇപ്പോൾ ഇതിൻ്റെ അടുത്ത കാലത്തെ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ ജനുവരി, ഡിസംബർ ജനുവരി മാസത്ത് നമ്മുടെ ഈ പാറ, ഈ കൂനിച്ചിമല എന്ന് പറയുന്ന ഭാഗത്ത് പാറ തിളച്ച്, അതായത് കളർ മാറിയിട്ടുണ്ട്. ചുവപ്പ് കളർ മാറാനും ജിയോളജിക്കൽ വകുപ്പ് വന്ന് അത് പഠനം നടത്തി അവർ എന്ത് പറഞ്ഞെന്നറിയില്ല. പക്ഷേ ഞങ്ങളുടെ കണ്ടതിൽ ഈ കൂനിച്ചിമല എന്ന് പറയുന്ന സഖ്യപർവ്വതം ഏത് സമയത്ത് പൊട്ടി ഒഴുകാനും ലാവ എന്ന് പറഞ്ഞ ദ്രാവകം പൊട്ടി ഒഴുകാനും ചാൻസ് ഉണ്ടെന്നാണ് ഞങ്ങളുടെ കണ്ടെത്തൽ. അതിൻ്റെ കാലാവധി സമീപഭാവിയിലെന്നാണ് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടത്. അത് ഇന്നാകാം, നാളെയാകാം, അടുത്ത ദിവസമാകാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ. രണ്ടാമത് ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിക്കൊരു ഉപഗ്രഹം കൂടെ ഉണ്ടെന്നാണ്. ഇപ്പോൾ സാധാരണ ഒരു ഉപഗ്രഹമുണ്ട് ഇപ്പോൾ നിലവിൽ. രണ്ടാമത് ഒരു ഉപഗ്രഹമുണ്ട്, ബ്ലാക്ക് യൂട്രപ്പ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ആ ബ്ലാക്ക് യൂട്രപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യൻ്റെ പ്രകാശം ഇതിലേക്ക് നേർരേഖയായി പതിച്ചാലും അതിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് വരുന്നില്ല, നമ്മുടെ ഭൂമിയിലേക്ക് പരി പതിക്കുന്നില്ല. നമ്മുടെ ഭൂമി ഭൂമിയിൽ നിന്ന് പതിനാറ് കോടി കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ രണ്ടാമത്തെ ഉപഗ്രഹം എന്ന് പറയുന്നത്. അതേ ഞങ്ങളുടെ കണക്കൂട്ടൽ രണ്ടാമത്തെ ഉപഗ്രഹം നിൽക്കുന്നത്. ഇതിലേക്ക് അതിൽ നിന്ന് ഈ റിഫ്ലക്ഷൻ, സണ്ണിൽ നിന്ന് വരുന്ന ലൈറ്റ് പോയി അടിക്കാനും അതിൻ്റെ റിഫ്ലക്ഷൻ കിട്ടാനും സാധ്യത ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനെ ബ്ലാക്ക് യൂട്രഫ് എന്ന് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ പല യൂണിവേഴ്സിറ്റിയിലും അത് എന്നോട് ഞങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഞങ്ങളത് കൊടുക്കുന്നില്ല. അതിൻ്റെ ഡാറ്റ കൊടുക്കണം, റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതുവരെ ഞങ്ങൾ കൊടുത്തിട്ടില്ല. അത് ഞങ്ങൾ ഇന്ത്യ ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഈ റിപ്പോർട്ട്.